നമസ്കാരം. മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജുവും ഇപ്പോഴത്തെ ഗതാഗത മന്ത്രി kb Ganesh കുമാറും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഒരു പ്രശ്നവുമില്ല എന്ന് ഇരുവരും പറയുന്നു. നേരത്തെ തന്നെ ഗണേഷ് കുമാർ മന്ത്രിയായി ചുമതലയേറ്റ സമയത്ത് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹം എൻ്റെ സുഹൃത്താണ്, എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെയാണ്. antony raju പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കൂടെയും ഞാൻ MLA ആയി ഇരുന്നിട്ടുണ്ട്. ഗണേഷ് കുമാർ പറഞ്ഞു, എൻ്റെ കൂടെയും അദ്ദേഹം ഇരുന്നിട്ടുണ്ട്, എൻ്റെ അച്ഛൻ്റെ കൂടെയും ഇരുന്നിട്ടുണ്ട്, ഒരു പ്രതിസന്ധിയുമില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. അതിനുശേഷം KSRTCയുമായി ബന്ധപ്പെട്ടും ഗതാഗത വകുപ്പിലെ ചില കാര്യങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മന്ത്രി ഗണേഷ് കുമാർ പല കാര്യങ്ങൾ, പല പുതിയ തീരുമാനങ്ങൾ എടുത്തു, പുതിയ ചില നടപടികളിലേക്കൊക്കെ തന്നെ കടന്നു. ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ടും അതുപോലെ KSRTC നഷ്ടത്തിൽ നിന്ന് കരകയറ്റുന്ന നടപടി ഉടൻ തന്നെ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ നിർഭരമായ കുറേ കാര്യങ്ങൾ അദ്ദേഹം പറയുകയുണ്ടായി. ഇപ്പോൾ നഗരത്തിൽ, തിരുവനന്തപുരം നഗരത്തിൽ ഓടുന്ന 10 രൂപ കൊടുത്ത് യാത്ര ചെയ്യുന്ന ഇലക്ട്രിക് ബസ്സുകളുണ്ട്. സ്വിഫ്റ്റിൻ്റെയുമുണ്ട്, KSRTCയുടേതുമുണ്ട്. അപ്പം ഇത് ലാഭത്തിലാണ് എന്നുള്ള കാര്യമാണ് നേരത്തെ ഗതാഗത മന്ത്രിയായിരുന്ന antony raju പറഞ്ഞത്. അന്ന് അദ്ദേഹം പത്രസമ്മേളനം നടത്തി. അത് വലിയ തോതിൽ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. വലിയ ജനകീയതയാണ് ഈ ബസ്സുകൾക്ക്, നഗരത്തിലോടുന്ന സിറ്റി സർവീസ് ബസ്സുകൾക്ക് ഉണ്ടായത്. മറ്റ് നഗരങ്ങളിലേക്കും ഇത് വ്യാപിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ ഗണേഷ് കുമാർ പറയുന്നത് ഇത് നഷ്ടത്തിലാണ് എന്നാണ്. ഇലക്ട്രിക് ബസ് ആയിക്കോട്ടെ, നഷ്ടത്തിലാണ്. ഒരു ഇലക്ട്രിക് ബസ് വാങ്ങുന്ന പണമുണ്ടെങ്കിൽ 4 ഡീസൽ ബസ്സുകൾ വാങ്ങാം. മാത്രമല്ല ഡീസൽ ബസ്സുകളൊക്കെ തന്നെ ഗ്രാമീണ മേഖലയിലേക്കൊക്കെ തന്നെ ഓടിക്കാനും പറ്റും. ഇലക്ട്രിക് ബസ് വലിയ കയറ്റങ്ങളും ഒന്നും കയറാനുള്ള ഒരു ശേഷിയില്ലാത്ത ബസ്സുകളാണ് ഈ ഇലക്ട്രിക് ബസ്സുകൾ. സാധാരണ നിരപ്പായ പാതയിലൂടെ മാത്രമാണത് കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുക. അപ്പോൾ അത്തരത്തിൽ ഒരു അഭിപ്രായ ഭിന്നത ഈ വിഷയത്തിലുണ്ടായിരിക്കുന്നു. KSRTC നഷ്ടത്തിലാണ് എന്നത് യാഥാർത്ഥ്യം തന്നെ. പക്ഷേ ഇലക്ട്രിക് ബസ്സുകൾ ലാഭത്തിലാണ് എന്ന ആന്റണി രാജുവിന്റെ പ്രസ്താവനയെ അതങ്ങനെയല്ല എന്ന് വിലയിരുത്തിക്കൊണ്ടാണ് ഗണേഷ് കുമാർ കഴിഞ്ഞ ദിവസം സംസാരിച്ചത്. മാത്രമല്ല, ഗണേഷ് കുമാറിന് നേരത്തെ ഗതാഗത മന്ത്രിയായി ഇരുന്നത് കൊണ്ട് കുറേ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് അറിയാം. KSRTCയെക്കുറിച്ചും ഗതാഗത വകുപ്പിനെക്കുറിച്ചുമൊക്കെ അറിയാം. ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കാനായിട്ട് സാധിക്കുന്നത് സാധാരണ ഡീസൽ ബസ്സുകളാണ്. ഈ ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടത്തിലാണ് എന്നുള്ള കാര്യമാണ് ഗതാഗത മന്ത്രി ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് ഇലക്ട്രിക് ബസ് സർവീസ് നിർത്തുമോ എന്നുള്ള കാര്യം അറിയില്ല. തൽക്കാലത്തേക്ക് അത് ഓടുമായിരിക്കും. എന്നാൽ പോലും കൂടുതൽ ഡീസൽ ബസ്സുകൾ ഓടിച്ചുകൊണ്ട് ഗ്രാമീണ മലയോര മേഖലകളിലേക്കൊക്കെ തന്നെ സർവീസ് നടത്താനുള്ള ഒരു തീരുമാനം മന്ത്രി അറിയിച്ചിരിക്കുന്നു. അതായത് ആന്റണി രാജുവിന്റെ തീരുമാനം, ആന്റണി രാജുവിന്റെ രീതികൾ അല്ല ഗണേഷ് കുമാർ ഇവിടെ ആവിഷ്കരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായം വ്യത്യസ്തമാണ്. മന്ത്രി ആരായാലും ശരി, ഗതാഗത വകുപ്പും KSRTCയും ഒക്കെ രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള കാര്യമാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്, ജനങ്ങൾക്ക് പറയാനുള്ളത്. അവർ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ലായിരിക്കാം. ഒരാളുടെ വീക്ഷണകോണിലൂടെ അല്ലായിരിക്കാം മറ്റേയാൾ കാണുന്നത്, ഒരാളുടെ ആ ചിന്താരീതി ആയിരിക്കില്ല മറ്റേയാൾക്ക്, ഒക്കെ ശരി തന്നെ. പക്ഷേ കൂടുതൽ ജനകീയമായി, കൂടുതൽ ലാഭത്തോടെ, കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ KSRTCയും ഒക്കെ സർവീസ് നടത്തുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് താൻ എന്നുള്ള ഒരു സൂചനയാണ് kb ganesh kumar നൽകുന്നത്.
തീർച്ചയായിട്ടും അത് പുതിയ രീതിയിൽ, ഏറ്റവും ആധുനികമായ രീതിയിൽ പുറത്തിറക്കിയ ബസ്സുകളാണ് ഇലക്ട്രിക് ബസ്സുകൾ. ഇനി പുതിയ ഇലക്ട്രിക് ബസ് വാങ്ങുന്ന പരിപാടിയേ ഇല്ല എന്നാണ് മന്ത്രി പറയുന്നത്. പുതിയ ഇലക്ട്രിക് ബസ് വാങ്ങുന്ന പണം കൊണ്ട് നാലോ അഞ്ചോ ഡീസൽ ബസ്സുകൾ വാങ്ങി അത് മലയോര മേഖലകൾ അടക്കം സർവീസ് നടത്താൻ സാധിക്കും. അത് തന്നെയാണ് ലാഭകരമായി മാറുന്നത്. അതുപോലെ സ്വിഫ്റ്റിന് ഒരു വിഹിതമുണ്ടല്ലോ, അത് കൂടുതൽ കൊടുക്കേണ്ടി വരുന്നു. സ്വിഫ്റ്റ് സമ്പ്രദായത്തിലാണ് പല ഇലക്ട്രിക് ബസ്സുകളും സർവീസ് നടത്തുന്നത്. ചെറിയ തുക ഈടാക്കുന്നുള്ളൂ, ചെറിയ റേറ്റ് മാത്രമേ ഉള്ളൂ. 10 രൂപയൊക്കെയാണ് അതിൻ്റെ ചാർജ്. ദൂരങ്ങളിലേക്ക് പോകുമ്പോൾ മാറും, എന്നാൽ പോലും നഗരത്തിൽ, തിരുവനന്തപുരം നഗരത്തിൽ സർവീസ് നടത്തുന്ന ബസ്സുകൾക്ക് മിക്കതിനും 10 രൂപയാണ് ചാർജ്. അത്തരത്തിൽ അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നൊരു സൂചനയാണ് ഇപ്പോഴത്തെ മന്ത്രി kb ganesh kumar നൽകുന്നത്. പക്ഷേ antony raju മന്ത്രിയായിരുന്നപ്പോൾ പറഞ്ഞത് അങ്ങനെയല്ല. അതാണ് ഇപ്പോൾ വാർത്തയായിരിക്കുന്നത്.